അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 68. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിമ്നാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് തയമ്മുമിനെ കുറിച്ചാണ്. അത്തയമ്മും. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, വഇൻ കുൻതും മർദാ ഔ അലാ സഫറിൻ ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിതി ഔ ലാമസ്തുമുൻ നിസാഅ ഫലം തജിദൂ മാഅൻ ഫതയമ്മമൂ സഈദൻ തയ്യിബ ഫംസഹൂ ബിവുജൂഹികും വഅയ്ദീകും ഇന്നല്ലാഹ കാന അഫൂവൻ ഗഫൂറാ. ഹിജ്റ 6-ാം വർഷം ബനുൽ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഭാഗത്ത് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ അവിടെ നിന്ന് യാത്ര തിരിക്കാൻ നേരത്താണ് ആ യാത്രയിൽ നബിതങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹായുടെ ഒരു മുത്തുമാല വീണുപോയിട്ടുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. അർദ്ധരാത്രിയായതുകൊണ്ട് ആ മുത്തുമാല തെരഞ്ഞെടുക്കൽ പ്രയാസം വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് രാത്രി അവിടെ തങ്ങി കാലത്ത് യാത്ര പുറപ്പെടാം എന്ന് പറഞ്ഞു. അപ്പൊ സഹാബികൾക്ക് വല്ലാത്ത പ്രയാസമായി. കാരണം വെള്ളം ഇല്ലാത്ത ഒരു പ്രദേശമായിരുന്നു. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ചില സഹാബികൾ, ആയിഷ ബീവി കാരണല്ലേ ഇത്രയും ആളുകൾ പ്രയാസത്തിലായത് എന്ന നിലക്ക് സംസാരിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ മകൾ കാരണം ഇത്രയും ആളുകൾ പ്രയാസപ്പെട്ടല്ലോ എന്നുള്ള ആ വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് നേരെ ആയിഷ റളിയല്ലാഹു അൻഹായുടെ തമ്പിലെ ചെല്ലുകയാണ്. ചെന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹായുടെ മടിയിൽ തലവെച്ചുകൊണ്ട് അല്പം വിശ്രമിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹായുടെ ഊരക്കൊരു കുത്തു കൊടുത്തു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ആ കുത്ത് കിട്ടിയപ്പോ വല്ലാതെ ഞാൻ